പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഇന്നലെ രാത്രി പെയ്ത മഴയിൽ നമ്മളെ തോടെല്ലാം നല്ല അത്യാവശ്യം ആ, വെള്ളവും കയറിയിട്ടുണ്ട്, കലങ്ങി കിടപ്പുണ്ട്. താണ്ടെ ഇത് കണക്ക് നല്ല കലങ്ങി കിടപ്പുണ്ട്. അപ്പം കടയിൽ പോയി നൂറ്റി അറുപത് രൂപയ്ക്ക് ഒരു കൊതുക് വല മേടിച്ച് അരിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയിരിക്കുകയാണ്.
മിന്നൽ മിന്നാണേ, വിണ്ണിൽ വില്ലാണേ, മെല്ലന്നേവാ ചില്ലാരം താ, പൊള്ളുന്നുള്ളാണേ വിള്ളും മണ്ണാണേ, കണ്ണോരം വാ തണ്ണീരേത്താ, പെയ്യുന്നേ തോരാമേഘം, മുങ്ങുന്നേ താഴെ പാടം, തുള്ളുന്നേ താനേ താളം, തെളിയുന്നേ കാണാചായം, മണ്ണിൽ പേമാറിച്ചേരുള്ള കാലം, നെഞ്ചിൽ തീരാപൂരം. ആട്ടുമഴ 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 ഏ ആട്ടുമഴ. ഹേയ്, മിന്നൽ മിന്നാണേ, വിണ്ണിൽ വില്ലാണേ, മെല്ലന്നേവാ ചില്ലാരം താ, പൊള്ളും നുള്ളാണേ വിള്ളും മണ്ണാണേ, കണ്ണോരം വാ തണ്ണീരേത്താ. ആട്ടുമഴ ഏ ആട്ടുമഴ ആട്ടുമഴ ഏ ആട്ടുമഴ.
ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതോടുകൂടി ഫിഷിങ് അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് കണ്ട രണ്ടാരല്, മൂന്ന് ചുണ്ടൻ മുരള്, പിന്നെ മറ്റേൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ആ കവറിൽ അത്യാവശ്യം കുറച്ച് മീനുകളുണ്ട്. പിന്നെ സ്ഥിരം പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ thank you. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ, ടാറ്റ. ചുണ്ടൻ മുരൾ.